Hi all, welcome to Blasters Arena. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ മൂന്ന് വിദേശ താരങ്ങളാണ് ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞത്. അതിൽ രണ്ട് സ്ട്രൈക്കർമാരായിരുന്നു. ജീസസ് ജിമിനസും പെപ്രയും ക്ലബ്ബ് വിട്ടു. മറ്റൊരു താരം അത് സെന്റർ ബാക്കായ മിലോസ് ഡ്രിൻസിച്ച് ആയിരുന്നു. പകരം ഇപ്പോൾ ഒരു വിദേശ താരത്തെ ക്ലബ്ബ് സൈൻ ചെയ്തിട്ടുണ്ട്. കോൾദോ ഒബിയേറ്റ എന്ന താരം സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. ഇനിയിപ്പോൾ രണ്ട് വിദേശ താരങ്ങളെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ഏതൊക്കെ പൊസിഷനുകളിലേക്കായിരിക്കും എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് Kerala Blasters ഇപ്പോൾ അന്വേഷിക്കുന്ന വിദേശ താരങ്ങൾ അത് ഡിഫൻസീവ് മിഡ്ഫീൽഡറെയും അതുപോലെ തന്നെ സെന്റർ ബാക്കിനെയുമാണ്. അതായത് ഇനി സ്ട്രൈക്കറെ കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉദ്ദേശമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ അതുപോലെ തന്നെ സെന്റർ ബാക്ക്, ഈ രണ്ട് പൊസിഷനുകളിലേക്ക് വിദേശ താരങ്ങളെ എത്തിക്കാനാണ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ല, ഒരു മികച്ച ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുകയാണെങ്കിൽ വിദേശ ഡി എമ്മിനെ കൊണ്ടുവരില്ല, മറിച്ച് മറ്റൊരു സ്ട്രൈക്കറെ ആയിരിക്കും കൊണ്ടുവരിക. അതായത് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടി Kerala Blasters ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അത് ഇന്ത്യൻ താരത്തെ ലഭിക്കുകയാണെങ്കിൽ പകരം മറ്റൊരു വിദേശ സ്ട്രൈക്കറെ ആയിരിക്കും കൊണ്ടുവരിക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു സെന്റർ ബാക്ക് ഏതായാലും വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷെ ഉടനടി തന്നെ Signing ഉണ്ടാകുമോ, അതല്ലെങ്കിൽ സൂപ്പർ കപ്പിന് മുന്നേ ഈ താരങ്ങളെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. നമുക്കറിയാം, കോൽദോ ഒബിയാറ്റയുടെ Signing അത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. യാതൊരുവിധ സൂചനകളും നമുക്ക് ലഭിച്ചിരുന്നില്ല, റൂമറുകൾ ഉണ്ടായിരുന്നില്ല. ആ ഒരു അവസരത്തിലാണ് അപ്രതീക്ഷിതമായിക്കൊണ്ട് ഒരു Signing ക്ലബ്ബ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സൈനിങ്ങുകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. നിലവിൽ ട്രാൻസ്ഫർ മാർക്കറ്റിലെ നീക്കങ്ങൾ എല്ലാം തന്നെ Kerala Blasters അതീവ രഹസ്യമായിക്കൊണ്ടാണ് നടപ്പിലാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.